നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോ കലാക്സോളം. ഇന്നത്തെ വീഡിയോ ഒരു ഡേ my life വ്ലോഗാണ്. ഇന്നത്തെ ദിവസം നമ്മൾ രാവിലത്തെ ഇന്ന് പണിക്ക് എണീറ്റിട്ടുണ്ട്. രാവിലെ നേരത്തെ എണീറ്റതാണ്. എണീറ്റിട്ട് പണിക്ക് നോക്കിയപ്പോഴേക്കും അവർ റബ്ബർ വെട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പണി കുറച്ച് നേരം തുടങ്ങുള്ളൂ. 8:30 തുടങ്ങിയാന്ന് പറഞ്ഞ് സമയം 8 മണിയൊക്കെ ആയി. നമുക്കെന്തായാലും അതിന് മുമ്പായിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. വീട്ടിൽ രാവിലെ ഫ്രഷപ്പ് ഒക്കെ ചെയ്യാം. ഞാൻ എന്തായാലും വാഷ്റൂമിലൊക്കെ പോയിട്ട് വന്നു. പിന്നെ ശ്രുതി പല്ലൊക്കെ തേച്ചിട്ടില്ല, ഞാനും പല്ല് തേച്ചിട്ടില്ല. വാഷ്റൂം പോയിട്ട് വന്നു. പിന്നെ പല്ലൊക്കെ തേക്കണം, വെള്ളം എടുത്ത് ഇറക്കണം. ഫസ്റ്റ് പാത്രം കൈ കൊണ്ടിരിക്കുക. രാവിലത്തെ ഉള്ള പാത്രങ്ങളെല്ലാം എടുത്ത് പഴുക്കി കൈ കൊണ്ടിരിക്കുക. അത് കൈയിട്ടോണം നമുക്ക് ഈ ബക്കറ്റിലും ആ ഡ്രമ്മിലൊക്കെ എടുത്ത് വെള്ളം നിറയ്ക്കണം. എന്താ വെച്ചാൽ ഇവിടെ ഇന്ന് കിണറിന് പണിക്കാർ വരും. അപ്പോൾ അവർക്ക് വെള്ളം വേണം. അപ്പോൾ അവർക്ക് വെള്ളം കൂട്ടാണ്ട് വെള്ളം ചാന്ത് കൂട്ടാൻ വെള്ളം വേണം. അപ്പോൾ വെള്ളം നിറച്ചിട്ട് വേണം നമുക്ക് പണിക്കിറങ്ങാനായിട്ട്. ഫാസ്റ്റ് അതൊക്കെ ചെയ്ത് തീർക്കണം. സമയമായി 8:30 ഓൾറെഡി, 8:20. ഇനി 10 മിനിറ്റ് സമയമുള്ളൂ. 10 മിനിറ്റ് കൊണ്ട് ഇതൊക്കെ തീർത്തിട്ട് വേണം നമുക്ക് പെട്ടെന്ന് പണിക്കിറങ്ങാനായിട്ട്. എല്ലാ ചടപ്പാട് 8:20 22. ആ 8:22 സമയമായി. ഇനി അധികം സമയമില്ല. ഇനി എല്ലാം ഫാസ്റ്റായിട്ട് ചടപടം തീർത്തിട്ട് ഓടണം, പണിക്കിറങ്ങണം. റോഡ് പാലെടുക്കാൻ പണിയുണ്ട് നമുക്കിന്ന് രാവിലെ. അവർ സാധാരണ രാവിലെ നേരത്തെ വെട്ടുന്നവരാണ്. അപ്പോൾ നമുക്ക് 6 മണിക്ക് ഇറങ്ങായിരുന്നു. പക്ഷേ ഇന്നവർ വെട്ടിയത് ലേറ്റായി പോയില്ലേ, മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് വെട്ടാൻ ലേറ്റായി പോയി. അതുകൊണ്ട് ഇപ്പോൾ പാലെടുക്കാൻ വേണ്ടി പിന്നെ ഇപ്പോൾ പോകുന്നുള്ളൂ. മഴ കാണുന്നു, ഇവിടെയൊക്കെ നനഞ്ഞിരിപ്പും കാണുന്നുള്ളൂ. അവിടെ എല്ലാം നനഞ്ഞിരിപ്പും കാണുന്നു. പറമ്പൊക്കെ നനഞ്ഞിരിക്കുന്നു കാണുന്നുണ്ടോ? മഴ പെയ്തിട്ടുണ്ടായിരുന്നു. വലിയ മഴയല്ല, പക്ഷെ മഴയുണ്ടായിരുന്നു അല്ലേ. മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മഴ ചാറി ചാറി നിന്ന് വലുതായിട്ട് പെയ്തില്ല. വലുതായിട്ട് പെയ്തായിരുന്നു അടിപൊളിയാനെ. പക്ഷെ വലുതായിട്ട് പെയ്യൂല. അതുകൊണ്ട് നമുക്ക് പണി ഇന്നിപ്പോൾ 8 മണിക്ക് 8 മണി തുടങ്ങാൻ, 8:30 തുടങ്ങാനാണ് പറഞ്ഞത്. അവർ വെട്ടിയിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ വിളിച്ചായിരുന്നു, അരമണിക്ക് മുമ്പ് വിളിച്ചായിരുന്നു. വിളിച്ചപ്പോഴാണ് നമ്മൾ എണീക്കണത്. എണീറ്റ് ഓടിപ്പോയി വാഷ്റൂമിലൊക്കെ പോയിട്ട് വന്നു. പിന്നെ വാഷ്റൂം ബാത്റൂം പോയിട്ട് വന്നു. നമ്മുടെ പറമ്പിൽ തന്നെ പോണത്. നമ്മൾ പോയിട്ട് വന്നു. പിന്നെ പല്ല് തേച്ചിട്ടില്ല. ഉള്ളതൊക്കെ വെള്ളം നോക്കിയപ്പോൾ വെള്ളമില്ല ബക്കറ്റില്ല. ഉള്ളിടത്ത് ശ്രുതി പാത്രം തീർത്തിട്ട് നമുക്ക് വെള്ളം എടുത്ത് വെച്ചിട്ട് ഓടാനായിട്ട്. ഇന്ന് പണിക്കാർ വന്നാൽ മതിയായിരുന്നു. വന്നില്ലെങ്കിൽ മൊത്തം പണിയാവും. അവർ ഇന്ന് വരാൻ പറഞ്ഞില്ലേ, അവരിന്ന് വരുന്ന പറഞ്ഞത്. അതുകൊണ്ട് വന്നാൽ മതിയായിരുന്നു. അത് നോക്കാൻ എന്തായാലും അവർ വരുമായിരിക്കും. വരാൻ എളുപ്പമാണ്. അപ്പോൾ ആകുമ്പോഴേക്ക് ഞാൻ ബോഡി പോയിട്ട് വെള്ളം കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്യട്ടെ. ശരി എന്നാൽ ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരാം. അതിൻ്റെ സമയം ലേറ്റായി പോകും. അപ്പോൾ നിശ്ചിത കേസിൽ എല്ലാവർക്കും പേസ്റ്റും ബ്രഷും എടുത്തിട്ട് ബക്കറ്റ് എടുത്തിട്ട് വന്നിട്ട് നമുക്ക് വെള്ളം എടുത്തിട്ട് പെട്ടെന്ന് ഓടാൻ പല്ല് തേച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങണം.
മാറ് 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 മാറ്.
ആണ് വേറൊരു പണി. പല്ലിപ്പോൾ തേക്കണല്ലേ, പല്ലിപ്പോൾ തേക്കണം. പണിക്കിറങ്ങിയിട്ട് പല്ല് തേക്കാനാണ് ശ്രുതി പറഞ്ഞത്. പോണ വഴിക്ക് വെള്ളം കൊണ്ട് മുകളിൽ വെച്ചിട്ട് അങ്ങനെ പോവാം. ആണ് വേറെ പ്ലാൻ. നാളെ നടക്കണം ബക്കറ്റിൽ. അപ്പോൾ കൈസ് ഇവിടുത്തെ റബ്ബർ പാലെടുക്കുന്ന ബക്കറ്റിൽ വെള്ളം ആക്കിയിട്ടുണ്ട്. അതെല്ലാം കൊണ്ട് മുകളിൽ കൊണ്ട് ഒഴിച്ചിട്ട് നമുക്ക് പണിക്കിറങ്ങാം. ഇല്ലെങ്കിലും ലേറ്റായി പോവും. ആണ് വേറെ പ്രശ്നം. ഓൾറെഡി ലേറ്റായി ഇപ്പോൾ തന്നെ. പെട്ടെന്ന് കൊണ്ട് ഒഴിച്ചിട്ടില്ല അല്ലേ നിഷു?
നീ ഏതൊക്കെ ബക്കറ്റ് എടുക്കും?
ഞാൻ കുറച്ച് നിറച്ച് നെട്ട എടുത്തോളാം.
കുറച്ചും കൂടെ എടുക്കുക.
കുറച്ചുകൂടി വേണോ
കുറച്ചും കൂടി എടുക്കാമായിരുന്നു.
നിറയ്ക്കാനാ? എന്നാൽ ആ വലിയ ബക്കറ്റ് കുറച്ചെടുത്തു. ആ വലിയ ബക്കറ്റ് കുറച്ചും കൂടി ഒഴിച്ചോ. അതാണ് വീട്ടിലെ പൊക്കാനായിട്ട്.
ഇത് ഫുള്ള് നിറച്ചിട്ടാണ് ഈ രണ്ട് ബക്കറ്റും കൊണ്ട് ഞാൻ നാളെ
എനിക്കത്രയും ആരോഗ്യമില്ല ശശു.
പന്നി കുട്ടികളെ തിന്നുന്നുണ്ടല്ലോ, ആരോഗ്യമില്ലെന്നോ?
നീ നിന്നുള്ള പന്നിയെ പോലെ പോ, ആനയെ പോലെ തിന്ന വർത്താനം കണ്ടില്ലേ? ഫുൾ ടൈം അത് വായിലപ്പോഴേ പശു പോലെ അഴകൊണ്ടിരിക്കുക. നടക്ക് നടക്ക്. എന്നിട്ടാണ് നമ്മൾ പറഞ്ഞത്. ഞാൻ ബക്കറ്റൊക്കെ എടുത്തിട്ട് മോളിൽ പോട്ടോ ഗൈസ്, ബാക്കി ശരിയാവില്ല, ലേറ്റായി, പെട്ടെന്ന് പോവാം. അപ്പോൾ ഗൈസ് ബക്കറ്റിലും പിന്നെ അതിനുണ്ട് ബക്കറ്റിലും ആക്കിയിട്ടുണ്ട്. നമ്മളിനി കുളിക്കാൻ പണിക്കിറങ്ങാൻ വേണ്ടി പോണു. പണിക്കിറങ്ങാൻ ലേറ്റായി ഓൾറെഡി. ശ്രുതി ബക്കറ്റെടുത്ത് വണ്ടി പോകുന്നുണ്ട്. 8:30-ക്ക് തുടങ്ങാൻ പറഞ്ഞ സമയം 8:30 ആയി. 8:30 കഴിഞ്ഞു, 8:30, 8:45, 8:45. അപ്പോൾ പെട്ടെന്ന് പണിക്കിറങ്ങട്ടെ, എന്നിട്ട് പണി ബാക്കിയെടുത്ത് തീർക്കാൻ പോകാം. എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പണി ചെയ്യാനായിട്ട്. പെട്ടെന്ന് പോവാം. തുറന്നു ഗൈസ്. വെള്ളമെടുത്ത് പോകാൻ രാവിലത്തെ ക്ഷീണം കൂടി, രാവിലത്തെ ആ ഒരു തീർന്നു, എനർജി കൊണ്ട് പോയി. വെള്ളമെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ അതാണ് അവസ്ഥ. ഇനി പുതിയ എനർജി ഉണ്ടാക്കിയെടുത്തണം പണിയെടുക്കാൻ പോയിട്ട്. നമ്മളെ കിണർ വൃത്തിയാക്കാൻ നമുക്ക് ഈ വെള്ളമെടുക്കാൻ പറ്റിയ ബുദ്ധിമുട്ട് മാറുമല്ലോ, അതൊരു സന്തോഷമായിട്ടില്ലേ. നമ്മുടെ ആവശ്യമുള്ള ആഗ്രഹവും പെട്ടെന്ന് ഇടയ്ക്ക് എടുക്കണമെന്നുള്ള ഒരു ത്വരയൊക്കെ ഉള്ളത്. കാരണം വെള്ളമെടുക്കാൻ ഇവിടുത്തെ ഏറ്റവും വലിയ ടാസ്ക് പണി. അവിടെ നിന്ന് ഈ മഴ വരുത്തിക്കാൻ ബുദ്ധിമുട്ട്, പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടില്ല എന്ന് പറഞ്ഞില്ല. പക്ഷെ കയറ്റം കയറുന്ന കുറച്ച് ബുദ്ധിമുട്ടല്ലേ. ശ്രുതിൻ്റെ ബക്കറ്റ് പാലെടുക്കാനുള്ള ബക്കറ്റ് എടുത്ത് തരട്ടെ.
സാധനം എടുത്തിട്ട് വരാം.
ആ എന്ത് പാലാ?
സാധനം എടുത്തിട്ട് വരാം. ഓ അവിടെ ആ സൈഡൊക്കെ എടുത്തിട്ട് അതാകുമ്പോ അവിടെ പോയി എടുത്ത് പിന്നെ കയറി വരണ്ടല്ലോ. എന്നിട്ട് മോളിൽ നിന്ന് എടുത്തോ.
ആ ഇപ്പോൾ താഴ്ന്ന് പാലെടുക്കണം ശ്രുതി വന്നു. അപ്പോൾ താഴ്ന്ന് എടുത്തോണ്ട് വരാം എന്ന് വെച്ചാൽ പോവാണ്. പോയി ആയിക്കോട്ടെ, എന്തേലൊക്കെ ആവട്ടെ.
അതാകുമ്പോ പിന്നെ കയറി വരണ്ടല്ലോ.
എന്തായാലും നമ്മളെല്ലാം ചെയ്തു, നമ്മളന്നെ എടുക്കാൻ പറ്റുള്ളൂ, ആർക്കില്ല. നമ്മളന്നെ ചെയ്യണം പണി. എന്തായാലും എങ്ങനെ ചെയ്താലും എന്താ ചെയ്യാം.
എന്റെ ഫോണോടെ
എൻ്റെ ഫോണിൻ്റെ പോക്കറ്റിലുണ്ട്. അങ്ങനെ നിഷു മഴയുടെ മുകളിൽ നിൽക്കാൻ വേണ്ടി പോവാണ്. ഞാൻ എന്തായാലും ഇതുകൊണ്ട് വെച്ചിട്ട് ഞാൻ താഴത്തിനടുത്ത് തുടങ്ങും, താഴത്തിനടുത്ത് വെക്കാം. ആകുമ്പോഴേക്കും നിഷു മുകളിൽ നിർത്തിടാന്ന് പറഞ്ഞു. അതുകൊണ്ട് കുഴപ്പമില്ല, മുകളിൽ ഞാൻ കയറേണ്ട ആവശ്യമില്ല, സമാധാനമായി. ശ്രുതി ആ നിഷു എടുത്തു, ഞാൻ പോയി എടുക്കട്ടെ, സമയം രീതി.
ഓരോന്നും വിട്ടോ വരുന്നിട്ടോ.
ആ പാലിനകത്ത് എന്താ വീണത്? തേനീച്ചയാണ് ഈച്ചയാണ് എന്താ വീണത്? അതിനകത്ത് നമ്മൾ ചാവും. ഞാൻ എടുത്ത് രക്ഷിച്ച് നോക്കട്ടെ. ആ എടുത്ത് രക്ഷിക്കാൻ നോക്കട്ടെ, ഞാനും പോട്ടെ. നിഷിത പോലും കഴിച്ച് വരുന്നുണ്ട്. വരട്ടെ വരട്ടെ, പെട്ടെന്ന് അങ്ങോട്ട് ഓടാം. നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മൾ ഞാൻ അടുത്ത മഴ എടുക്കാൻ വേണ്ടി പോകും. മഴ വഴിയുണ്ട്. മഴ ഇനി വലുതായിട്ട് പെയ്യുമെന്ന് സംശയമുണ്ട്, നോക്കട്ടെ. മഴ വലുതായിട്ട് പെയ്യാതിരിക്കട്ടെ. മഴ വലുതായിട്ട് പെയ്താൽ ഉറപ്പായിട്ടും നമ്മൾ നനഞ്ഞ് കുളിക്കും, അത് വേറെ കാര്യം. മഴ കിടക്കുന്നുണ്ട്. പണി 10 മണിയാണ്. നോക്കുന്നത് ഇവിടെ മുമ്പോട്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ പണി കഴിഞ്ഞ് അലക്കി കഴിഞ്ഞ് കുളിച്ചിട്ടില്ല. ശ്രുതി, ഞാൻ ഡ്രസ്സൊക്കെ അലക്കി വെച്ചിട്ടുണ്ട്. ശ്രുതി അത് ഊരി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ മോട്ടർ ഇട്ടിട്ട് കുളിക്കാൻ വേണ്ടി വന്നിട്ട് പല്ല് വെച്ചുകൊണ്ടിരിക്കാൻ. ഞാൻ പല്ല് വെച്ച് കഴിഞ്ഞു. പോയി മോട്ടർ അടിക്കാം. മോട്ടർ അടിച്ചിട്ട് വന്നിട്ട് വേണം കുളിച്ചിട്ട് ഫ്രഷായിട്ട് പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് അമ്പലത്തിൽ പോകാൻ, താഴെ ചേച്ചിയുടെ വീട്ടിൽ പോകാനൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം പെട്ടെന്ന് കുളിച്ചിട്ടുണ്ട്. പെട്ടെന്ന് പോവാം. ഓ, ഇക്കിള് വരുന്നു. അപ്പോൾ ഗൈസ്, ഞാൻ പോയിട്ട് പെട്ടെന്ന് നീ കുളിക്കട്ടെ. മോട്ടർ അടിച്ചിട്ടുണ്ട്. ശ്രുതി പല്ല് വെച്ച് തീർന്നിട്ടുണ്ടാവും. ഞാൻ പെട്ടെന്ന് പല്ല് വെച്ച് തീർന്നിട്ട് പോകണം. പക്ഷെ പല്ല് വെച്ച് കഴിഞ്ഞു. ഇനി പെട്ടെന്ന് കുളിച്ച് തീർത്തിട്ട് നമുക്ക് വീട്ടിൽ പോകാം. പിന്നെ വീട്ടിൽ പോയിട്ട് വേണം നമുക്ക് ഡ്രസ്സ് മാറും ബാക്കി പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ പോയി കുളിക്കട്ടെ. അപ്പോൾ അങ്ങനെ ഗൈസ്, നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞു. നമ്മൾ <coughs> ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ജസ്റ്റ് ഒരു കട്ടറും ബ്രെഡുമാണ് അല്ലേ നിഷു?
അതെ.
ബ്രെഡ് അതെ, നിഷു ആണെന്ന് ബാക്കിലിരുന്ന് ബ്രെഡും കട്ടറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും ബ്രെഡാണ്, ഞാനും ബ്രെഡ് കഴിക്കട്ടെ. കട്ടർ ഇട്ടിട്ടുണ്ട്. പണി കഴിഞ്ഞിട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര നല്ല നടുവേനുണ്ട്, നല്ല നടുവേനുണ്ട്. പിന്നെ കട്ടർ കാല് ശരിയായിട്ടില്ല. എൻ്റെ കാല് കഴിഞ്ഞ ദിവസം വീണിട്ട് നീര് വെച്ചിട്ട് വീണ്ടും നീര് കൂടിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് നീരായിട്ടുണ്ട്, ഇച്ചിരി നീരായിട്ടുണ്ട്. അത് മാറുന്നില്ല, പണിയാണ്. കാൽ അനക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ പക്ഷേ നമുക്ക് അനങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ പണിയൊക്കെ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കും. വെള്ളം എടുക്കാൻ വേണ്ടി പോകണം, കുളിക്കാൻ വേണ്ടി അലക്കാൻ വേണ്ടി പോകണം, പിന്നെ ഓരോ ആവശ്യം കൂടെ എവിടെയും പോകണമെങ്കിൽ പോകണം. ഇതൊക്കെയായിട്ട് യാത്രകളും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നല്ല കാല് വേദനയുണ്ട് ശരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇതാക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പോയിട്ട് കാപ്പി പിടിക്കാം. കാപ്പി പിടിച്ച് നമുക്ക് താഴെ പരുത്തി പോയി പോകാണ്ട് പെട്ടെന്ന് കാപ്പി പിടിക്കാം.
അങ്ങനെ ഫൈനലി ആദ്യം ചായയൊക്കെ കുടിച്ച് നമ്മൾ ബ്രെഡാണ് കഴിച്ചത്. ബ്രെഡ് ബ്രെഡ് ഫുഡ് ഫുഡ് അല്ലേ? പണ്ടത്തെ ബ്രെഡിൻ്റെ അത്ര ഗുണമില്ലല്ലോ. പണ്ടത്തെ ബ്രെഡ് നല്ല മധുരവും സോഫ്റ്റും ആയിരിക്കും. ഇതൊരുമാതിരി പാറക്കല്ല് പോലെ ഇരുന്നിട്ട് അവിടെ ഇവിടെ കൂട്ടി ഫ്രൂട്ടി ഇട്ട് വെച്ചിട്ടുണ്ട്.
ഛർദ്ദിക്കാൻ വരും.
ഒരു രസമില്ല. മറ്റേത് എനിക്ക് ബ്രെഡ് ഇഷ്ടമാണ്. എന്നാലും ആർജെ കാപ്പി കുടിക്കട്ടെ, ഞാനും കുടിക്കട്ടെ. അല്ലെങ്കിൽ എൻ്റെ കട്ടൻ ചായ ചൂടാറിപ്പോവും.
എന്നിട്ട് ബാക്കി പറയുന്നത് ബാക്കി പറയാം.
അതെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ പണിക്കാർ വന്നിട്ടില്ല, പറ്റിച്ചു.
എന്നാൽ കിണർ പണിക്ക് അതെ, ഇത് മൂന്നാമത്തെ ദിവസം വരാത്തല്ലേ?
മൂന്നാമത്തെ ദിവസം
3 ദിവസമായിട്ട് വന്നിട്ടില്ല. പറ്റിച്ചു കളഞ്ഞു.
എന്തായാലും നോക്കാം.
പൈസ ആയിട്ട് പോലും പറ്റിച്ചു കളഞ്ഞു.
അതെ,
അങ്ങനെ നിഷു കട്ടൻ ചായ കുടിച്ച് ബ്രെഡ് വെച്ച് വയറ് നിറയ്ക്കുകയാണ്. പിന്നെ ഒരു അച്ചപ്പത്തിൻ്റെ പാക്കറ്റുണ്ട് കുറച്ച്.
കുറച്ച് കുറേ
വാങ്ങിച്ചിട്ട് കുറച്ചായി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ വർഷം കഴിക്കും, എടുത്ത് വെക്കും. ഒന്നോ രണ്ടോ വർഷം എടുത്ത് കഴിക്കും, എടുത്ത് വെക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യണത്.
കൂടുതൽ കഴിക്കുന്ന ആള് ഞാനാണ് കേട്ടോ.
ആണ് ആണ്.
ഞാനാണ് കടപ്പലകത്തിന്റെ
പിന്നെ ഈ ബ്രെഡായിട്ട് ഇപ്പോൾ ഇതിപ്പോൾ എടുത്ത് വെക്കും. പിന്നെ ആ കപ്പ് കേക്കാണെങ്കിൽ എടുത്ത് വെക്കും. മൂന്നെണ്ണം കൂടിയും ബാക്കിയുണ്ട്. അത് എത്ര ദിവസം പിടിച്ചില്ലേ? ഒരു മാസം ആവാറായി. അത് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ആ ദിവസം 4 ദിവസം ഒരാഴ്ച രണ്ടാഴ്ച കൂടുതലായി.
കംപ്ലൈന്റ് ആവാറായി, ചീത്തയാവാറായി. ഒരു മാസമില്ല, എന്നാലും ഒരാഴ്ചക്ക് മേലെ
അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തിന്നും എടുത്ത് വെക്കും. പിന്നെ ബ്രെഡ് ഇനിയിപ്പോൾ എടുത്ത് വെക്കും. ഇനിയിപ്പോൾ നമ്മൾ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുത്ത് വെക്കും.
എല്ലാ ശരണ്യ ചേച്ചിയുടെ അനുഗ്രഹം.
ആ ബ്രെഡ് നമ്മൾ നാളെ എടുത്ത് വെക്കും. അതുകൊണ്ട് ഷെൽഫുണ്ട് അല്ലേ നിഷു? ശരണ ചേച്ചി നമുക്ക് ഷെൽഫായി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സാധനമൊക്കെ വൃത്തിക്ക് അടുക്കി എടുത്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചേക്കാണ്. ഇനിയിപ്പോൾ നമ്മൾ നാളെ എടുത്ത് വയ്ക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ചേച്ചിയുടെ വീട്ടിൽ പോകണം.
അയ്യോ എൻ്റെ ബോ ചുമ്മാ വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
ആ മുടി കൊണ്ട് വെച്ചിരിക്കുകയാണ്. നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ പോകും. താഴെ ചേച്ചി ഇന്ന് രാത്രി വൈകിട്ട് ഡാൻസ് ഉണ്ട് അമ്പലത്തിൽ.
പോവാം,
പിന്നെ അത് കഴിഞ്ഞിട്ട് വരുള്ളൂ.
അത് കഴിഞ്ഞ് നമ്മൾ വരുള്ളൂ.
ഉച്ചയ്ക്കാണ് അമ്പലത്തിൽ ഫുഡുണ്ട്. ശ്രുതി ഇത്ര നേരത്തെ ഓടുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയല്ല, അവിടെ പിള്ളേരോട് എന്താ ആ പിള്ളേരോട് മാച്ചുണ്ട് ശ്രുതിക്ക്, തോക്കണ മാച്ചാണ്.
എനിക്ക് മാച്ചുണ്ട്, തോക്കണ മാച്ചാണ്.
എപ്പം നിങ്ങൾ ഫസ്റ്റ് ശ്രുതിയുടെ വിക്കറ്റ് വിക്കറ്റ് ഡോ ഡോ തെറിച്ചു.
നിങ്ങൾ എന്റെ വിക്കറ്റ് എടുത്തോട്ടോ, ഞാൻ പക്ഷെ അവരെ വിക്കറ്റ് എടുക്കും. എനിക്ക് അടിക്കാൻ അറിഞ്ഞൂടല്ലോ.
അടിക്കറിയാൻ പാടില്ല, എറിയാൻ അറിയാം. പണ്ട് മാങ്ങയും തേങ്ങയും എറിഞ്ഞെറിഞ്ഞ ശീലമുണ്ട്, നല്ല എറിയാൻ അറിയാം. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നിഷു വെയിറ്റ്, നീ കാല് നിൽക്കണേ, നീ കാല് നിൽക്കണേ, വേദനിക്കണേ. അങ്ങനെ നമ്മൾ നടന്നു താഴെ പരുത്തി എത്തി കഴിഞ്ഞു. ഇനി അപ്പുറത്ത് ചേച്ചിയുടെ വീട്ടിൽ പോകണം. ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് കുറച്ച് നാളിരിക്കാം. ശ്രുതി പിള്ളേരോടും ക്രിക്കറ്റ് കളിക്കാനുള്ള പ്ലാനിലാണ് പോണത്. പോകാൻ നോക്കാം, പിള്ളേരെ കണ്ടു നോക്കാം. പിള്ളേരൊക്കെ കിടക്കായിരിക്കും, എന്ത് ചെയ്യുന്ന നിങ്ങൾ പോകുന്ന എനിക്കറിയാം. നമ്മളെടുത്താണെങ്കിൽ നല്ല കിതപ്പുണ്ട്. നടന്ന് നടന്ന് നടന്നിട്ട് ഈ വീടല്ല, എൻ്റെ അപ്പുറത്തെ വീടാണ്. അല്ല അല്ലേ? ആണല്ലോ, അപ്പുറത്തെ വീടല്ലേ? അതെ, അപ്പുറത്തെ വീടാണ്. ഈ വീടിൻ്റെ അപ്പുറത്ത് ചീരയാണ് സമയം പോലെ. ഇത് നമ്മളെ പറഞ്ഞിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മണ്ണ് കുത്തിയിറക്കി ചെയ്യാൻ പാടാണ്. സോ ചേച്ചി വീട്ടിലേക്കാണ് ഞാനും പോയി കുറച്ച് ഇരിക്കട്ടെ, എന്താ അവസ്ഥ നിങ്ങളോ. അപ്പോൾ ഗൈസ്, നമ്മൾ അമ്പലത്താറായി. മിക്കവാറും ഫുള്ളും കോപ്പറേറ്റ് അടിക്കുമായിരിക്കും, കുറേ കോപ്പറേറ്റ് അടിക്കും, അത് ഉറപ്പാണ്.
അപ്പം ഗൈസ് ഒടുക്കത്തെ ക്യൂ ആണ്, അങ്ങ് അറ്റം മുതൽ ഇങ്ങറ്റം വരെ ക്യൂ ആണ്. ഇവിടെ ചെറിയ അമ്പലമാണ്, പക്ഷേ നമ്മൾ വലിയ അമ്പലത്തിലേക്കുള്ള കൊടിമരവും കാര്യങ്ങളും അങ്ങനെയൊക്കെ പോകുന്നതിൻ്റെ സ്റ്റാർട്ടിങ് ഇവിടെ നിന്നാണ്. അപ്പം എന്തായാലും ഇവിടെ നല്ല തിരക്കുണ്ട്, നല്ല ഭക്ഷണമാണെന്നൊക്കെ പറഞ്ഞു. രാവിലെ വരാത്തെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇവിടെ ഭക്ഷണത്തിൻ്റെ ഇത് നടക്കട്ടെ, ഞങ്ങൾ പോയി കഴിക്കട്ടെ.
ചെറിയ അമ്പലം,
കണ്ണാപ്പി വിളമ്പാ നിൽക്കുന്നു, കണ്ണാപ്പി. അപ്പം രണ്ടുപേരും കൂടി ഫോണിൽ നോക്കിയിരുന്നത് ഭക്ഷണമുണ്ട്, സദ്യയുണ്ട്, കഴിക്കാം നമുക്ക്. ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്നത് ഇവിടെ ആർജെ സദ്യ കഴിക്കണ്ടേ, എനിക്കിവിടെ ഉണ്ട്. എന്തായാലും കഴിച്ചു തുടങ്ങാം.
ചെറിയ അമ്പലമാണെങ്കിൽ ഫുഡ് അടിപൊളി ഫുഡായിരുന്നു ഗൈസ്. അല്ലേ?
ഫുഡ് നല്ല ഫുഡായിരുന്നില്ലേ? സാമ്പാറുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പുളിശ്ശേരി ഉണ്ടായിരുന്നു, പിന്നെ പരിപ്പറി ഉണ്ടായിരുന്നു, ചോറ്, തോരൻ, അവിയൽ, അച്ചാർ, രണ്ടു തരം അച്ചാർ, പായസം എല്ലാം ഉണ്ടായിരുന്നു.
സന്തോഷമായിട്ട് എവിടെയുണ്ട് നോക്കാം.
അടിപൊളി ഫുഡായിരുന്നു.
അപ്പോൾ ഗൈസ് നമ്മൾ കഴിച്ച് എന്റെ അമ്മ എന്നെ തള്ളിയിട്ട് കൊല്ലാൻ നോക്കണം കള്ളപ്പന്നി.
സെൽഫി കാണിക്കാൻ ബാക്കിൽ വണ്ടിയുണ്ട്.
അപ്പം ഗൈസ് നമ്മൾ രണ്ടും കൂടി ഇതൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി പോവേണ്. നടക്കട്ടെ, പതുക്കെ നടന്ന് പോവാം, വീട്ടിൽ പോവാന്ന്. ഇനിയാണ് എനിക്ക് മാച്ച് ഉള്ളത്.
അതെ, ശ്രുതിക്ക് ഇനിയാണ് IPL ഉള്ളത്.
ഇനിയാണ് എനിക്ക് മാച്ച്. എന്താ IPL നടക്കാൻ വേണ്ടി പോകണ കൊച്ചെന്നെ നോക്കി നോക്കി പോണൊക്കെ. ഇവിടെ നമ്മുടെ ബ്ലൂസ് ദേ പാല് കുടിക്കുന്ന അറ്റാക്കിംഗ് ആണ് ബ്ലൂസ്. എന്താ ഉള്ളുള്ളേ ഉള്ളൂ കേട്ടോ, ഇത്രേ ഉള്ളൂ.
ശ്രുതിയുടെ IPL match ഇവിടെ സ്റ്റാർട്ടായിരിക്കുകയാണ്.
അതൊക്കെയാ പോണേ കൂടെ.
ഇപ്പോൾ വീട്ടിൽ കയറി പോയെന്ന് ബോള്
ആ സൈഡിൽ നിറഞ്ഞോണ്ടാണ്.
കാണുന്നിരിക്കുകയാണ്. തേങ്ങയുടെ ബാറ്റിംഗ് വിറ്റ് അപ്പോൾ ഔട്ടാവും. ബോൾ ബോൾ പോലെ അടിക്കാൻ പാടില്ല. തേങ്ങയ്ക്ക് ബോൾ പിടിക്കാൻ പറയാൻ പാടില്ല.
വിക്കറ്റ് കളഞ്ഞ് വിക്കറ്റ് കളഞ്ഞില്ലെങ്കിൽ കാര്യം ഞാൻ കാണിക്കും.
അയ്യോ, ബാറ്റ്സ്മാൻ അങ്ങനെ തട്ടിക്കളയാനുള്ള അവകാശമില്ല.
ആ,
എറിഞ്ഞ് തള്ളവനെ കുട്ടി. അയ്യോ,
അതല്ല ബോളിംഗ് ആയിരുന്നു, വിക്കറ്റ് പോയി.
ഔട്ട് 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 ഔട്ട്.
വൈഡത് അങ്ങനെ ബോളല്ലേ കൊള്ളാമോ?
ആ
അല്ല, ഇങ്ങനെ നിന്നാ കുട്ടി ഇങ്ങനെ.
മര്യാദ വൈഡത് മാതിരി വാങ്ങിയാണ് സ്റ്റെമ്പ് വന്നത്.
ആ,
ഓ, അതെന്തൊരു ബായും കൊണ്ട് കേറിയതേ. മതി മതി, ഓ മതി.
ആടാ ബോൾ കളഞ്ഞാണ്. അടുത്ത ആൾ ബാറ്റിംഗ് ഇറങ്ങി. ഞാനായിട്ട് ഇങ്ങനെ അടുത്ത ശ്രുതിയാണ് ബാറ്റിങ്. ശ്രുതിയുടെ ബാറ്റിംഗ് ഇപ്പം തന്നെ വിക്കറ്റ് പോകും.
ആ ഇല്ല ഇല്ല, അവനെ കുറ്റം പറയണേ. ഇത് അങ്ങോട്ട് മാറി കുറ്റം വേണ്ട. പുള്ളിക്കാരൻ ഔട്ടാണേ. എടാ, സ്റ്റെമ്പ് പോളാണ്.
തേങ്ങ ഫസ്റ്റ് ടൈം ബോൾ അടിച്ച്. ആ ചക്കയാണ് മതിയത്ത് വെറുതെ വീശി ബാറ്റിൽ കൊണ്ട്. ഇതെന്താണ് ക്രിക്കറ്റ്? ആ, മഴ പെയ്യുന്ന നല്ല വെയിലടിച്ചിട്ട്. തേങ്ങയുടെ ബാറ്റിങ്, തേങ്ങ ഇപ്പം ഔട്ടാവും. അടിച്ച്.
ഇത് വീട്ടിൽ തട്ടി ഔട്ടാണ്. ആ വീട്ടിൽ ഈ വീട്ടിൽ തട്ടി ഔട്ടാണ്. അതങ്ങനെയാണ്.
നീ വേറെ ക്രിക്കറ്റിൽ കുറച്ച് കളി നടക്കട്ടെ. ശ്രുതി അടിച്ചു കളഞ്ഞ് ബോൾ കളഞ്ഞ് നീ ബോൾ തപ്പാൻ ഇവരെടുത്ത് റെഡി. നീ ബോൾ തപ്പാം. ആ ബോൾ തപ്പാൻ വേണ്ടി പോകണ്ട, തേങ്ങ തപ്പിട്ട് വരട്ടെ.
അപ്പം ഗൈസ് ഡാൻസിന് വേണ്ടി ഒരുങ്ങാൻ വേണ്ടി പോവേണ്. ഇവിടെ ആണെങ്കിൽ പരിപാടി നടക്കണത് ഭയങ്കര കോമഡിയാണ്. ഇതാ ഇവിടെയാണ് മേക്കപ്പ്. അപ്പം മേക്കപ്പ് ചിപ്പി ചേച്ചി ഓടുവാണ്, ജോലി കഴിഞ്ഞ് വന്നതാണ്. അപ്പം നമ്മൾ പോയി ഒരുങ്ങട്ടെ. അപ്പം ഗൈസ് ഇവിടെ ഒരുക്കങ്ങളൊക്കെ നടന്നെടുക്കും. എവിടെ ഒരുങ്ങി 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 സൂം ചെയ്ത് നോക്കട്ടെ നിങ്ങളെ ഞാൻ. അപ്പം ഗൈസ് ഇവിടുത്തെ എല്ലാവരുടെ ഒരുക്കമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങാൻ വേണ്ടി തയ്യാറാവുകയാണ്. ദാ എല്ലാവരും സെറ്റായി, ഇനി പുറത്തോട്ട് പോകാം. അപ്പോൾ ഗൈസ് എല്ലാവരും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അപ്പുറത്ത് ഗാനമേള തീർന്നു. അപ്പോൾ എന്തായാലും പോവാം. എല്ലാവരും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഞാനും പോട്ടെ. നല്ല ഇരുട്ടായി. ഞാൻ അവരെ സഹായിക്കാൻ വേണ്ടി വന്നതാണ് ഗൈസ്. അപ്പം നമ്മൾ അമ്പലത്തിലോട്ട് പോവാണ്. ചിപ്പി ചേച്ചി കൂടെ ഉണ്ട്. ചിപ്പി ചേച്ചി അമ്പലത്തിൽ കയറി തൊഴുതിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ പോയി തൊഴുതിട്ട് വരട്ടെ അമ്പലത്തിൽ. അയ്യോ എന്ത് ശബരിമലയാണ്, ശബരിമല. ഈ കയറ്റം കയറി കയറി പോവാം. അപ്പം ഗൈസ് നമ്മുടെ പരുത്തിക്കുഴിയിൽ ഇത്ര ആൾക്കാർ ഇവിടെ പ്രോഗ്രാം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ഉടൻ തന്നെ വലിയ മല്ല നളന്ദ അവതരിപ്പിക്കുന്ന കൈകോട്ടിക്കളി ആരംഭിക്കുന്നതാണ്.
ആ ആർജി അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് മാറിയിരിക്കുന്നു പെണ്ണുങ്ങളുടെ ഇടയിൽ കിടന്ന് വരുവാൻ വയ്യാന്നും പറഞ്ഞിട്ട്.
ഈ പരിപാടി വീക്ഷിക്കുന്നതിലേക്കായി എല്ലാ ഭക്തജനങ്ങളെയും അമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ എല്ലാവരും
ശരണം ദേവി ശരണം.
ഇവര് പോട്ടെ. നമുക്ക് വീഡിയോ എടുക്കാം. എനിക്ക് ഇച്ചിരി സ്പേസ് ഇവിടെ നിൽക്കാൻ തരൂ. പോകാനുള്ളായിരുന്നു. എനിക്ക് ഇതിന്റെ ഫുൾ വീഡിയോ എടുത്തു കൊടുക്കാനുള്ളത്. ഇച്ചിരി അങ്ങോട്ട് നീങ്ങി തരൂ. ഓ ഇത് അവർക്ക് ഇടാൻ വേണ്ടിയിട്ട് അവിടെ സ്ഥലമില്ല.
ഫ്രണ്ട് കിട്ടൂല.
അവരുടെ ഡാൻസ് കഴിഞ്ഞു ഗൈസ്. നമുക്ക് കോപ്പി റൈറ്റ് കിട്ടുമെന്നുള്ളതുകൊണ്ട് ഫുള്ളും എടുത്തിട്ടില്ല. ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്. അടുത്ത കുഞ്ഞുമക്കളുടെ അടുത്ത ഡാൻസ് വരുന്നുണ്ട്, വരട്ടെ പോവാം.
മനോഹരമായ ഒരു കൈകൊട്ടിക്കളി അവതരിപ്പിച്ച.
അടുത്ത പിള്ളേരുടെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമാണ്, കുഞ്ഞു മക്കളുടെ ഡാൻസാണ് ഇത്. നമ്മുടെ വലിയ മലയിലുള്ള പിള്ളേരാണ്. അപ്പം നമ്മളിവിടെ ഇഷ്ടംപോലെ കണ്ണനും രാധേക്കതയും അവിടെ നിൽപ്പുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഈ പ്രോഗ്രാമും കാണാൻ. കോപ്പിറൈറ്റ് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്തായാലും നോക്കാം.
അങ്ങനെ ഫൈനലി ഗൈസ് എല്ലാവരും കൈയടിച്ച്, അതുകൊണ്ട് സന്തോഷമുള്ള കാര്യം. നേരത്തെ കളിച്ചപ്പോൾ ആരും കൈയടിച്ചില്ല, ഇപ്പോൾ പിള്ളേർ കളിച്ചെങ്കിലും കൈയടിച്ചില്ല, കുഴപ്പമില്ല. അന്തസ്സാണ് അന്തസ്സാണ്, കളിച്ചപ്പോൾ കൈയടിച്ച്. എന്തായാലും പിള്ളേരുടെ കളി പോലുള്ള അടിപൊളി കളിയായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞ് ഇനി വേറെ പ്രോഗ്രാം നമുക്ക് വീട്ടിൽ പോവാം. അപ്പോൾ ഗൈസ് നമ്മൾ പ്രോഗ്രാം കഴിഞ്ഞ് ചേച്ചിയുടെ വീട്ടിൽ വന്നു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പോവാണ്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമുക്ക് നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പതുക്കെ പോകണം വീട്ടിലേക്ക്. ഇന്ന് മലയേറി പോകണം ഇരുട്ടത്ത്, ആ ഒരു ടാസ്ക്കാണ്. അപ്പോൾ ഗൈസ് നമ്മൾ ടോർച്ച് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ രണ്ടാം കൂടി പതുക്കെ ടോർച്ച് അടിച്ച് പോകണം വീട്ടിലേക്ക്. അല്ലേ നിഷു?
ഇനിയിപ്പോ വെട്ടമുണ്ടാവില്ല, മൈക്കൊക്കെ കഴിഞ്ഞതുകൊണ്ട് അവിടെ വെട്ടമുണ്ടാവില്ല.
വീട്ടിൽ പോയിട്ട് വേണം നമുക്ക് ഭക്ഷണം കഴിക്കാൻ. അവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ ഇനി വെട്ടുണ്ടാവില്ല. അവിടെ ടോർച്ച് വേണം. നമ്മൾ ടോർച്ച് അടിച്ച് വീട്ടിൽ പോകണത്. അവിടുത്തെ പട്ടി അങ്ങനത്തെ ഉണ്ട് ഒച്ചപ്പാടിലാണ്, അവന് വേറെ ഭ്രാന്താണ്. നമ്മൾ വീട്ടിൽ പോയിട്ട് ഇനി ഭക്ഷണം കഴിക്കണം, ബാക്കി ചെയ്യാം. ഭക്ഷണം നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് അമ്പലത്തിലുണ്ടായിരുന്ന ഫുഡ് സുധിയുടെ വല്യമ്മ തന്നുവിട്ടു. അതുകൊണ്ട് നമുക്ക് രാത്രിക്ക് ഭക്ഷണം തന്നെയാണ്.
പക്ഷെ എനിക്ക് ഇന്നത്തെ ദിവസം വലിയ തീറ്റയൊന്നും ഉണ്ടായില്ല, ശ്രദ്ധിച്ചായിരുന്നോ? എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. എന്നെ ആരോ കണ്ണു നോക്കി, എനിക്ക്
എനിക്ക് നടക്കാൻ വയ്യ, നീ വെയിറ്റ് ചെയ്യാം, ഞാൻ പതുക്കെ നടന്നു തന്നത്.
ആരാണ്?
അപ്പോൾ ഗൈസ് നിഷുദ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, ഞാൻ ബാക്കിൽ ഫോൺ ടോർച്ച് അടിച്ച് പോകുന്നുണ്ട്. ശ്രുതി ടോർച്ച് അടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല, ആട്ടമുണ്ട്. ഇന്ന് ടോർച്ച് എടുത്തില്ലെങ്കിൽ ഞാൻ ശ്രുതിനെ കൊന്നേ, അതേറെ കാര്യം.
ഇല്ല, ഞാൻ രാവിലെ ഇറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞില്ല വരുമ്പോ വൈകുമെന്ന് പറഞ്ഞില്ല.
ആ ടോർച്ച് കഴിഞ്ഞ ദിവസം അങ്ങനത്തെ ടോർച്ച് നമ്മൾ എടുക്കാൻ വന്നു.
പക്ഷെ അന്ന് വൈകുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ആ നീ വിചാരിക്കരുത് അല്ലേ.
നമ്മളെ വീടിൻ്റെ വെട്ടം അങ്ങാറ്റത്ത് കാണുന്നു ഗൈസ്. അത് നമ്മളെ വീടിൻ്റെ വെട്ടമാണ്. നമ്മളെ വീടിൻ്റെ ബൾബിൻ്റെ വെട്ടം പവറുണ്ട് ഗൈസ്. വലിയ ബൾബ് ഇട്ടപ്പോൾ പ്രത്യേകതയാണ്. ബൾബിന് 450 രൂപയാണ്, വേറെ കാര്യം. പൈസ കൂടി ബൾബാണ്, അത്രയും പൈസ കൊടുത്തുണ്ടായിട്ടല്ല. പിന്നെ നമ്മുടെ കാറൊന്ന് കത്തിക്കഴിഞ്ഞാൽ വെളിച്ചം ഉണ്ടായിക്കഴിഞ്ഞാൽ രാത്രി വരുമ്പോൾ അല്ലേ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ലോങ്ങിന്നൊക്കെ ഒരു വീടോടുള്ളതായിട്ട് ആളുകൾക്ക് ഫീലാവും, മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ ഉദ്ദേശം നമ്മൾ അത്രയും വലിയ ബൾബ് വാങ്ങിച്ചിട്ടത്. സംഭവം നമുക്കൊരു ഹെൽപ്പാണ്. നമ്മൾ രാത്രി കയറി വരുന്ന സമയത്ത് ഇരുട്ടത്ത് തന്നെ നല്ലത്, നല്ല വെളിച്ചത്ത് തന്നെ നല്ലത്. അങ്ങനെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ കറണ്ട് ബില്ല് ഇച്ചിരി കൂടുതലാന്ന് തോന്നുന്നു. അതിനുള്ള അടുത്ത മാസം വരും പറയാം എന്തൊക്കെ അവസ്ഥ. ഈ മാസം കറണ്ട് വന്നപ്പോഴും 3 ലക്ഷം വന്നിട്ടുള്ളൂ, അതിൽ കൂടുതൽ വന്നിട്ടില്ല. അപ്പോൾ കുഴപ്പമുണ്ടാകുമെന്ന് തോന്നുന്നു. നല്ല വട്ടം ഫീലാണല്ലോ ഗൈസ്. അവിടെ നിന്ന് ഇവിടെ മുന്നോട്ടടിക്കണല്ലേ. നല്ല വട്ടമുണ്ട്. പിന്നെ വീട്ടിലേക്ക് നടന്ന് പോയിട്ടോ ശ്രുതി സഞ്ചിയിൽ ഭക്ഷണമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് രാത്രിക്കുള്ള ഭക്ഷണമായി വീട്ടിൽ. അപ്പോൾ വല്യമ്മയ്ക്ക് thank you so much നമുക്ക് കൊണ്ടുവന്നേക്കുന്നതിന്. ആ ഫൈനലി നമ്മൾ സ്വർഗത്തിലെത്തി ഗൈസ്. നമ്മൾ സേഫ് ആൻഡ് സെക്യൂറായിട്ട് സ്വർഗത്തിലെത്തി കഴിഞ്ഞു. വലിയ കാര്യത്തിൽ ഇവിടെ വല്യമ്മ തന്നിട്ട് ഫുഡ് നല്ല ഫുഡാണ് വന്ന് thanks ഒക്കെ കൊണ്ട് വന്നതാണ്. പക്ഷേ ചോറ് കേടായിരുന്നു ഗൈസ്. ചോറും എല്ലാം കേടായിരുന്നു. കറിയെല്ലാം കൂടി ചേർത്ത് വല്യമ്മ ചരുവത്തിലാക്കി തന്നിട്ടത്. ഇതാണെന്ന് വിളമ്പുമ്പോഴേ ശ്രുതിക്ക് ശ്രദ്ധിച്ച് നീ കേടാണെന്ന് പറഞ്ഞിട്ട് വേണ്ട ഒഴിവാക്കി വരായിരുന്നു. അത് കേടായ ഭക്ഷണമാണ് വിളമ്പി കൊണ്ടുവന്നത്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ കൈയിട്ട് കുഴച്ചപ്പോൾ ഞാൻ സ്മെല്ലടിച്ചപ്പോൾ എനിക്ക് സംശയമായിട്ട് നോക്കിയപ്പോഴേക്കും സംഭവം കേടായ ഭക്ഷണം. ഇതിപ്പോൾ അത് കളഞ്ഞ് ഇതിപ്പോൾ വീണ്ടും വേറെ കറി ഉണ്ടാക്കാൻ ശ്രുതി സാധനം റെഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുക്കിംഗ് ചെയ്യട്ടെ.
തേങ്ങ പൊതിക്കൂ.
തേങ്ങ പൊതിക്കോ? തേങ്ങയില്ലേ? ഞാൻ തേങ്ങ പൊതിച്ച് ചേട്ടൻ കൊടുക്കട്ടെ. പുട്ടുണ്ടാക്കാൻ പ്ലാൻ ഉണ്ടാക്കാം.
ആദ്യം അങ്ങനെ എനിക്കിരുന്ന് തേങ്ങ ചുരണ്ടി ഹെൽപ്പ് ചെയ്യാണ്. അപ്പത്തേക്ക് ഞാൻ ബാക്കി പരിപാടിയൊക്കെ ചെയ്യട്ടെ.
തേങ്ങ വെറുതെ ചേരണ്ടല്ല, പൊതിച്ച് ചേരണ്ടേ. തേങ്ങ പൊതിച്ച്, അയ്യോ പൊതിച്ചത് ഞാൻ.
അതാണ് പൊട്ടിച്ചു കൊടുത്തത് ഞാനാണ്, കാരണം പൊട്ടിക്കാൻ അറിഞ്ഞൂടാ.
ആഹാ, ഞാൻ വല്ല വെള്ളം കുടിച്ചിട്ട് വെച്ച് പൊട്ടിക്കാൻ കൊടുത്തപ്പോഴേ ഒരു അർത്ഥമാണത്.
പിന്നെ ആരാ പൊട്ടിച്ചെന്നാ? ആണോ?
പൊട്ടിക്കാൻ വല്ല പണി ചെയ്ത് പൊട്ടം പൊട്ടിക്കാൻ ഇത് അർത്ഥമല്ലേ? പൊതിക്കാൻ കഷ്ടപ്പെടുള്ളത്. ഓ പൊട്ടിക്കാൻ അറിയാൻ പാടില്ല. ലൂസുമായി മനുഷ്യർ അർത്ഥമാണ് തേങ്ങയ്ക്ക്.
ചുരണ്ടിക്കോ ചുരണ്ടിക്കോ. എന്റെ പൊന്നോ.
എന്തായാലും ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ച് ചിരണ്ടി കൊടുത്തിട്ടുണ്ട്. ശ്രുതി കുക്കിങ്ങിൻ്റെ ബാക്കിയുള്ള പരിപാടി ചെയ്യാൻ വേണ്ടി പോവാണ്. അടുപ്പിൽ അപ്പുറത്ത് പുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് കുക്കറിൽ എന്താ വെച്ചിരുന്നത്?
ഉരുളക്കിഴങ്ങാ, ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് കുക്കർ കുറേ ശരിക്കും ഉരുളക്കിഴങ്ങ് വെക്കേണ്ട ആവശ്യമില്ല. ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വേകുന്ന സാധനമാണ്. ഇതിനിടയിൽ ശ്രുതി ഒരു ഇഞ്ചി കഷ്ണവും പിന്നെ നമ്മുടെ ഒരു എന്താണ് അതിൻ്റെ പേര് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ട് ഇത് കൊണ്ട് വെച്ച് കളയാൻ കാണാനില്ല, അത് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചുക്കുണ്ടാക്കി വെച്ച് തേങ്ങ ഇങ്ങനെ സൈക്കാണ്, വെളിവില്ലാത്തൊരു സൈക്കാണ്. എവിടെ വെക്കുന്നൊരു പിടിയില്ലാത്ത അവസ്ഥയിൽ വീണ്ടും തപ്പിക്കൊണ്ടിരുന്നൊരു അവസരം കിട്ടാത്തതിന് പേരിൽ ഇപ്പം പഴയ ചുക്കെടുത്ത് തട്ടി കൂട്ടി സെറ്റാക്കാൻ വേണ്ടി ചെയ്യാൻ വേണ്ടി പോകണം ഇഞ്ചി കോരാനായിട്ട്. ഇവിടെയൊക്കെ എന്താ ചെയ്യണത്, ഇത്രയ്ക്കും വിളവില്ല. ആ പിന്നെ വയസ്സിൽ കളർത്തിയായി, പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? വയസ്സായില്ലേ, അതിൻ്റെ ഒരു കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ നിശു? പാടത്ത് ചെടിയുടെ കളർ പോലെയുണ്ട് സാധനം. ഇതെന്താ സാധനം എന്നൊക്കെ അറിഞ്ഞൂടാ. എന്നാൽ തട്ടിക്കൂട്ടൊരു കറിയാണ്. ശ്രുതി ആദ്യം ഫുഡ് കഴിച്ചു തുടങ്ങാൻ വേണ്ടി പോവാണ്. കറി ആയാ?
എനിക്ക് കറി വേണ്ട.
കറി വേണ്ട, ശ്രുതിക്ക് കറി വേണ്ടതുകൊണ്ട് ശ്രുതി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും കറി എന്തായാലും ചാണകക്കറി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അത് തേങ്ങ കുറഞ്ഞിട്ടാ
തേങ്ങ പറഞ്ഞിട്ടാണ് ചെടി കളറിരിക്കണത്.
മറ്റമ്മ മഞ്ഞ കളറാവും.
അങ്ങനെ അതാവോ? ആയിക്കോട്ടെ, നോക്കാം എന്തായാലും. ചിരി വരുന്നു ഗൈസ്, എന്ത് ചെയ്യാനാണ്.
അപ്പം ഗൈസ് കറിയും പുട്ടുമൊക്കെ റെഡിയായി. ആർജെ ഞാൻ ഫുഡ് കഴിക്കാൻ ക്ഷണിക്കുന്നു. കമോൺ.
നീ മറ്റേ കപ്പ്
ഇതാ കണ്ടോ ഗൈസ്, ഞാനൊരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് വേറെ കാര്യം പറയണം. സൈക്കോ.
കപ്പിന്റെ കൈ
ഇതാ കപ്പ്. അപ്പോൾ ആർജെ കഴിക്കട്ടെ. അങ്ങനെ ആർജെ കഴിച്ചു തുടങ്ങി. എങ്ങനെയുണ്ട്?
നോക്കുക.
ലുക്കിലല്ല കാര്യം, വർക്കിലാണ് കാര്യം എന്ന് പറയുന്നത്.
നാളെ രാവിലെ പറയാം.
അങ്ങനെയൊന്നും പറയല്ലേ.
നാളെ നല്ല ഉറക്കായിരിക്കും രാവിലെ.
ഓഹോ അടന്ന്.
പറമ്പിൽ എണീക്കാൻ പറ്റില്ല.
ആർജെ കഴിക്കട്ടെ ഗൈസ്. എനിക്ക് പുട്ടിൻ്റെ കൂടെ ഉപ്പുമാവിൻ്റെ കൂടെ പൂരിയുടെ കൂടെ കറികളൊന്നും ഇഷ്ടമില്ല.
എനിക്കറിയണം.
മണി 12 ആവാറായി.
ചെറിയ ചോറുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനലി ഗൈസ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു.
അപ്പൊ ഗൈസ് അതാണ്
ഇനി ഗുളിക കഴിക്കുക, പല്ലൊക്കെ ഒരു അരമണിക്കൂർ പല്ല് കഴിക്കാണ്ട് കിടന്ന് നോക്കാതെ ഒരു വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ ഈ ഡേ my life തീരുകയാണ്. മെയിനായിട്ട് ഇന്നത്തെ അമ്പലത്തിൽ ഉത്സവം പരിപാടി ചേർക്കാൻ വേണ്ടിയാണ്.
12 മണി.
12 മണി അടുത്ത ഡേ ആയി ശരിക്കും പറഞ്ഞാൽ. ശരിക്കും ഇന്നത്തെ ഒരു ഡേ my life എടുക്കാൻ മെയിൻ കാരണം ഇന്നലത്തെ ഉത്സവം കാണിക്കാൻ വേണ്ടി എടുത്തത് അല്ലേ.
അതെ അതെ,
പക്ഷേ കോപ്പറേറ്റ് കാരണം മിക്കവാറും പല പാട്ടുകളും മാറി വേറെ വേറെ പാട്ടൊക്കെ വന്നിട്ടുണ്ടാവും. നമ്മൾ ക്ഷമിക്കുക എല്ലാവരും. ഡാൻസ് പ്രോഗ്രാം ക്ഷമിക്കുക.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക, നമ്മൾ സാധാ കുടുംബക്കാരല്ലേ. അപ്പോൾ അതായത് നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
അതാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഓൾ കൊടുക്കുക.
ബെല്ലൈക്കൻ എനേബിൾ ഓൾ ബട്ടൺ ചെയ്യുക. കാരണം നമ്മൾ ഞായറാഴ്ച ലൈവ് വരുമ്പോൾ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ ഇടാറില്ല.
കിച്ചു പുറത്തിരുന്നിട്ട് ഇങ്ങനെ എത്തി എത്തി നോക്കിയാണ്.
അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ രണ്ടാളും ഇൻസ്റ്റാ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മസ്റ്റായിട്ട് കയറി ഫോളോ ചെയ്യാൻ ശ്രമിക്കുക.
യെസ്, ആർജനെ ഫോളോ ചെയ്താലും എന്നെ ഫോളോ ചെയ്യുക.
രണ്ടാളെയും ഫോളോ ചെയ്യാം,
അപ്പോൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
എന്നെ ഫോളോ ചെയ്യുക ഗൈസ്. ബൈ.